സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുന്നു. അതായത് ഒരു ടൈപ്പ് ഓഫ് കൺസോളിഡേഷൻ, അതിൻ്റെ ആ കൺസോളിഡേഷൻ്റെ ഭാഗമായിട്ട് തന്നെ 2-3 ദിവസമായിട്ട് ഒരു ടൈപ്പ് ഓഫ് കൺസോളിഡേഷൻ ഗോൾഡ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ബിയറിഷ് ആണോ ഇനിയൊരു ബുള്ളിഷ് ഔട്ട്ലുക്കാണോ ഗോൾഡിന് വരിക എന്ന് കൺഫ്യൂസിങ് ഇൻവെസ്റ്റേഴ്സിൻ്റെ മനസ്സിൽ വരുത്തിക്കൊണ്ടുള്ള ഗോൾഡിൻ്റെ ഒരു മൂവ്മെൻറ്റ്. പക്ഷേ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മേജർ ഒരു ബുൾ സൈക്കിളിലൊരു വലിയ രീതിയിലുള്ള ഒരു പുൾ ബാക്ക് ചിലപ്പം കാണും. അതിനർത്ഥം അതൊരു ബിയറിഷ് റിവേഴ്സലായിട്ട് മാറുകയാണ് അല്ലെങ്കിൽ ബിയറിഷ് ട്രെൻഡാണ് ഇനിയെന്ന് പറയാൻ വയ്യ. കാരണം വലിയ മേജർ മൂവ്മെൻറ്റുകൾക്ക് എപ്പോഴും എന്തുണ്ടാവും, ഒരു വലിയ പുൾ ബാക്ക് ഉണ്ടാവും. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഗോൾഡ് ഇങ്ങനെ റെസിസ്റ്റൻസുകൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നിരന്തരം ശ്രമിക്കുന്നതിന്. മറ്റൊരു കാര്യം, ഇന്നലത്തെ തന്നെ ഈ US China deal ഇപ്പോഴും ഡീലുണ്ടായിട്ടില്ല, അത് വേറെ പ്രധാനം. ചില കാര്യങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ നടന്ന് സുഖമായി പോകാൻ വേണ്ടിയിട്ടുള്ള സോയാബീൻ ഇങ്ങോട്ട് വാങ്ങുക, റെയർ എർത്ത് മെറ്റൽസ് അങ്ങോട്ട് കൊടുക്കുക, പിന്നെ അങ്ങനത്തെ ചെറിയ പിന്നെ ഫാൻറ്റനൈലിൻ്റെ ഇതിലുള്ള ചില കാര്യങ്ങളും അത്ര മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കടക്കുക മാത്രമല്ല, 57 47 ആക്കി, 54 57 47 ആക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു റേറ്റ് താരിഫിൻ്റെ കുറക്കലേ കുറച്ചിട്ടുള്ളൂ. 100 ഉണ്ടെന്നുള്ള ഭീഷണി ഒഴിവാക്കിയെന്നുള്ളൂ. പക്ഷേ താരിഫ് പോയി അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതും മാത്രമല്ല, ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഒരു 30% കൂടുതലൊക്കെ ടാക്സ് ഉണ്ടായാൽ തന്നെ എന്താ പറയുക, ആ ബിസിനസ് പിന്നെ അങ്ങോട്ട് പിന്നെ വലിയ ഇതൊന്നും നടത്തിയിട്ട് കാര്യമില്ല എന്നാ കച്ചവടം നടത്തിയിട്ട്. അപ്പോൾ തന്നെ അത് ഇൻവെസ്റ്റേഴ്സ് ഇങ്ങനെ അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അസസ്മെൻറ്റ് ഒന്ന്, രണ്ടാമത് ഷട്ട് ഡൗൺ 30 ദിവസം കടന്നിട്ട് അതും മാറിയിട്ടില്ല, അതും വേറെ പ്രധാനം. അപ്പോൾ ആ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അമേരിക്ക ഷട്ട് ഡൗൺ ആയി കിടക്കുക എന്നുള്ളതാണ്. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ഇത് പണികളൊന്നും നടക്കുന്നില്ല, എല്ലാവരും പെരയിൽ നിന്നാണ് പണിയെടുക്കുക. അപ്പോൾ ജോലിയില്ലായ്മ തൊഴിലില്ലായ്മ പറയുമ്പോൾ തന്നെ ഗോൾഡ് എങ്ങനെ മൂവ് ചെയ്ത് ജോബ്ലെസ് ക്ലെയിംസ് മറ്റേ ഡേറ്റ വരുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ അതൊരു കാര്യം. പിന്നെ മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും അമേരിക്ക തന്നെ ഇപ്പോൾ ഇവരൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അമേരിക്ക ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതും ഈ ട്രംപിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും പോകുമ്പോൾ ചില ആൾക്കാരുണ്ടല്ലോ, എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഓരോ സാധനങ്ങൾ കയ്യിൽ കരുതും, കച്ചാറൊക്കെ ഉണ്ടാവും ഒക്കെ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും ചില ആൾക്കാർ. അതേപോലെ ഈ ട്രംപ് ഇവിടെ അലാസ്കയിൽ പുട്ടിനെ കാണുമ്പോൾ മേലെ കൂടെ മറ്റേ തന്നെ ആ വിമാനങ്ങൾ പറഞ്ഞു വെച്ച് എന്തിൻ്റെ പേര് പറഞ്ഞു, V2 ബോംബേഴ്സോ ഏതാണാവോ, മൂന്നാലെണ്ണം പുട്ടിന് തന്നെ പെട്ടെന്ന് നോക്കുന്ന അവസ്ഥയ്ക്ക് വന്നു. ഒന്ന്. രണ്ടാമത് ഇപ്പോൾ ഇവിടെ സൗത്ത് കൊറിയ സന്ദർശിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹമല്ല അമേരിക്ക ന്യൂക്ലിയർ സബ്മറൈൻ റഷ്യൻ കോസ്റ്റിൽ ഉണ്ടായിരുന്നു. അതേപോലെ ഇപ്പോൾ എന്താണ് ചൈന ഷീ ജിൻപിങ്ങിനോട് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പേ ഈ എന്താണ് ഈ ഇതുണ്ടല്ലോ മറ്റേ ഈ പിച്ചാങ്കത്തി അഞ്ച് വെക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ചിലർക്ക് വെറുതെ അരിയിൽ ഇതാവും, അല്ലെങ്കിൽ വേറെ എന്താ വെച്ചാൽ ഇതാണ് ഈ ഇതൊക്കെ എടുക്കുമല്ലോ, വടിയൊക്കെ എടുക്കുമല്ലോ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഈ രാത്രിയൊക്കെ നായ്ക്കളെ ശല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതേപോലെയാണ് ട്രംപിന് ഓരോ ഇത്. ഇപ്പം എന്താണ് ഷീ ജിൻപിങ്ങിനോട് സംസാരിക്കുന്നതിന് കുറച്ച് മുമ്പ് എന്താക്കിയിട്ടുണ്ടെന്നാൽ അത് ഇപ്പോഴേ വാർത്ത ഉണ്ട്. ഈ ന്യൂക്ലിയർ 30, 32 വർഷങ്ങളായിട്ടുണ്ട് ഏകദേശം ഇതിട്ട് അമേരിക്ക അവരുടെ ന്യൂക്ലിയർ ബോംബുകളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിനുള്ള ഉത്തര ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കുലുക്കം ഇവിടെ വേറെ ഉണ്ടാവും, മുഴുവൻ എവിടെയെങ്കിലൊക്കെ ആയിട്ട് അതിൻ്റെയൊക്കെ പച്ച ഇതുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒക്കെ നടത്തുകയാണ്. അപ്പോൾ മറ്റുള്ളവർ നടത്തുന്നതുകൊണ്ടാണ് ഇത് നടത്തുന്നത് എന്നാണ് പറയുന്നത്. അവരുടെ മേജർ ഇപ്പോൾ റഷ്യ ചൈനയിലൊക്കെ നടത്തിയിട്ടുണ്ട് തോന്നുന്നു, നടത്താൻ പ്ലാനിടോ എന്തൊക്കെയുണ്ട്. അപ്പോൾ റഷ്യ എന്തായാലും ഇങ്ങനെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം. അപ്പോൾ ട്രംപിന് ഈ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് വേണം. കാരണം അത് മാത്രമല്ല, അതെന്താ പറയുക, അത് ഓൽക്കൊരു ഇത് കൊടുക്കണം. എന്താ ഒരു സംസാരിക്കുന്നതിലൊക്കെ ഡീലൊക്കെ ഉണ്ടാക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഒരു ധൈര്യം എപ്പോഴും ഉണ്ടല്ലോ. ഒരു നല്ല ഫിറ്റായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ചിലപ്പം കോൺഫിഡൻസ് ഉണ്ടാകും, പ്രത്യേകിച്ച് വലിയ ഏതെങ്കിലും ഡീലുകളൊക്കെ. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ അങ്ങനെ നടക്കുമ്പോൾ അതേ ഒരു റേഞ്ച് ഓഫ് സൈക്കോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിനും മറ്റുള്ള സെക്യൂരിറ്റി ഈ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലും ആ സെക്യൂരിറ്റി ലെവലിൽ ഇനിയിപ്പോൾ ടാക്ടിക്കലായിട്ട് ഒക്കെ ചിന്തിക്കുമ്പോഴും ഉണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ടെൻഷൻ ആൻഡ് ഒരു ടൈപ്പ് ഓഫ് ലെവലിലൂടെയാണ് ഭൂമി ഉറങ്ങി ഉരുണ്ട്, ഭൂമി ഉരുണ്ട്, ഭൂമി എന്നപോലെ തന്നെ ഉരുണ്ട് കിടക്കാണ്. അല്ല, I mean mind set പീപ്പിൾസിൻ്റെ അങ്ങനെയാണ് ഇപ്പോൾ റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ടെൻഷൻ ഉണ്ട്. അപ്പോൾ ഗോൾഡിലും ആ ടെൻഷൻ കാണുന്നത്, ഗോൾഡ് ഇങ്ങനെ ഉയരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷട്ട് ഡൗൺ മാറാത്തത് കൊണ്ട് ഇനിയും നമുക്ക് എന്ത് കാണേണ്ടി വരും, ഒരു ബൾറണ്ണ് ഇനിയും, അല്ലെങ്കിൽ ഇനിയും സ്വർണ്ണവില കുതിച്ചു വരാനുള്ള സാധ്യതകൾ ഒരിക്കലും നമുക്ക് ഈ ഒരു കൺഫ്യൂസിങ് കൺസോളിഡേഷൻ പോയിന്റിൽ നമുക്ക് പറയേണ്ടി വരും. ഗോൾഡ് ഇനിയും കുതിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന്. ഇപ്പോൾ 89,080 ആണ്. ഒരുപാട് വലിയ ഉയർച്ചകളിലേക്കൊക്കെ ഇന്നും പോകുന്ന നിലയ്ക്ക് ഗോൾഡ് ഇങ്ങനെ ഇടയ്ക്ക് പോകുന്നുണ്ട്. But type of pull back അല്ല, ഒരു വലിയ താഴേക്കുണ്ട്. അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് investors. But demand is still high, central banks are buying, inflation is there. പിന്നെന്താ, എല്ലാ കാര്യങ്ങളും ഗോൾഡിന് അനുകൂലം തന്നെയാണ്. സോ ഈ ഷട്ട് ഡൗൺ തുടരുന്ന പശ്ചാത്തലത്തിൽ ഇനിയും ഗോൾഡ് മുകളിലേക്ക് പോയേക്കാം എന്നുള്ളതാണ്. അതിനിങ്ങനെ ഒരു ഇത് കാത്തിരിക്കുക എന്നുള്ളൂ, ഒരു type of interval. Okay, I mean interval എന്ന് പറയാൻ വയ്യ, they are assessing. Okay, അത്ര പറഞ്ഞാൽ മതി. അപ്പോൾ ഗോൾഡ് 89,080 ആണ്. ഇന്നിപ്പോൾ ഒരു ചെറിയ ഇതിലൊക്കെ ഇങ്ങനെ സംഖ്യ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഒരു സമയത്തുള്ള ഒരു ഓമാൻഡത്തിനേക്കാളും ഓവറോൾ ട്രെൻഡ് ഇപ്പോഴും എന്താണ് പോസിറ്റീവായി തുടരുന്നു എന്നുള്ളതാണ്. അല്ലാതെ മറ്റേത് റെസ്പെക്റ്റീവ് ഓഫ് എന്താ പറയുക, ഇതിങ്ങനെ ടൈമിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ഓരോ ഇത്. അപ്പോൾ സ്റ്റിൽ ഗോൾഡ് സ്ട്രോങ് ആണ്. അപ്പോൾ ഗോൾഡ് ഇല്ലാതെയായി മാറുന്നു എന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. മേജർ പുൾ ബാക്ക് കാണുമ്പോൾ it is buying opportunities എന്നാണ് ഇതിൽ കിട്ടുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സ്റ്റിൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗോൾഡ്.